ഹായ് വ്യൂസ്, അങ്ങനെ നമ്മുടെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരം യൂട്യൂബ് ആ, കൊണ്ടുവന്നിരിക്കുകയാണ്. ശരിക്കും കൊണ്ടുവന്നില്ല. അപ്പം നമുക്കിപ്പോൾ ഈ മാസത്തോടെ അതിന് പരിഹാരമായിരിക്കണം. കാര്യം എല്ലാവർക്കും അറിയാം, ഒരു യൂട്യൂബ് ചാനലിന്റെ വളർച്ചയിൽ മെയിൻ ഘടകമാണ് ഷോർട്സ് ആണ്, ഷോർട്സ് വീഡിയോസ് ആണ്. ഷോർട്സ് വീഡിയോസാണ് നമുക്ക് കൂടുതൽ വ്യൂസ് കിട്ടുന്നതും അതുവഴി നമുക്ക് കൂടുതൽ സബ് കിട്ടുന്നതും ഷോർട്സ് വീഡിയോസാണ്. അപ്പം ഷോർട്സ് വീഡിയോസ് ചെയ്യുന്നവർക്കെല്ലാം അറിയാം, നമുക്ക് ഷോർട്സ് വീഡിയോസ് നമുക്ക് ഒരു മിനിറ്റ്, അത് മാക്സിമം അറുപത് സെക്കൻഡ്, അത് മാത്രമേ നമുക്ക് ഷോർട്സ് വീഡിയോസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന കണ്ടൻറ്റ് അത് നമുക്ക് അത് ആ കണ്ടൻറ്റ് അതിനുള്ളിലാക്കിയിട്ട് വേണം ഈ വീഡിയോ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കത് വീഡിയോ സ്പീഡായി പോകാറുണ്ട്. അപ്പോൾ അത് വീഡിയോയുടെ ഒരു പെർഫോമൻസിനെ പലപ്പോഴും ബാധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും നേരിടുന്നൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ശരിക്കും അതിനൊരു പരിഹാരം ആയി ആയിരിക്കുകയാണ്. അതായത് നമ്മുടെ ഇനിയുള്ള ഷോർട്സ് വീഡിയോസ് അത് ഒരു മിനിറ്റ് എന്നുള്ളത് മൂന്ന് മിനിറ്റ് ആകാനായിട്ട് യൂട്യൂബ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു അപ്ഡേഷൻ അതിന്റെ അപ്ഡേഷൻ ഉടൻ തന്നെ ഈ നമുക്ക് ചാനൽ നമ്മുടെ എല്ലാ യൂട്യൂബ് ചാനലിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമുക്ക് ഇനി മുതൽ ഷോർട്സ് വീഡിയോസിൽ നിന്നും, അതായത് നമ്മൾ സാധാരണ അറിയാലോ ഷോർട്സ് വീഡിയോസ് ചെയ്യുന്നവർക്ക് അധികം വരുമാനം കാര്യങ്ങളും കിട്ടാറില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമുക്കിനി ഷോർട്സ് വീഡിയോസിലും ആ രീതിയിൽ നമുക്ക് നമ്മുടെ വീഡിയോ പെർഫോമൻസ്, അതിന്റെ ക്വാളിറ്റിയും അതിന്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ അതനുസരിച്ച് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. അതനുസരിച്ച് നമുക്ക് വീഡിയോസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെനിക്ക് തോന്നുന്നു ഈ യൂട്യൂബിന്റെ ഭാഗത്ത് നിന്ന് ഈ അടുത്ത കാലത്ത് വന്ന നല്ലൊരു അപ്ഡേഷനാണ്, അല്ലെങ്കിൽ നല്ലൊരു ആ, നമുക്ക് വളരെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം സെപ്റ്റംബർ, ഒക്ടോബർ, അപ്പോൾ ഒക്ടോബർ പകുതിയോടൊക്കെയാണ് അത് അപ്ഡേഷൻ വരാൻ പോകുന്നത്. അപ്പോൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കും അല്ലെങ്കിൽ ആ, ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും മോണിറ്റേഷൻ ആകാത്തവർക്കും വളരെ പ്രയോജനപ്പെടുന്നൊരു കാര്യം തന്നെ ആയിരിക്കും ഇത് ഉം, ഇങ്ങനൊരു അപ്ഡേഷൻ നടക്കുമ്പോൾ വരാൻ പോകുന്നത്.